നമ്മളെ
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ.
നമ്മളൊന്ന് പുറത്ത് പോയി. മറ്റന്നാ വിഷുവാണ്.
മറ്റന്നാ വിഷുവാണ്, അതിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ പോയതാണ്.
അപ്പം അതിന് സാധനങ്ങൾ വാങ്ങാൻ.
ഗായ്സ്, നമ്മൾ ഇന്നേ പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. എന്താണോ വിഷുവിനെ ഇങ്ങനെ കഴിക്കാനല്ലേ, കണി വെക്കാന്,
എങ്ങനെ വയ്ക്കാൻ, കണി വയ്ക്കാൻ വേണ്ടിയുള്ള
കണി വെക്കാൻ വേണ്ട ഒരു പഴമാണിത്.
അടുത്ത് കണി വെള്ളരി.
കണി വയ്ക്കാൻ വേണ്ടി.
കണി വെള്ളരി, കണി വെക്കാൻ വേണ്ടി കണി വെള്ളരി വച്ചിട്ടുണ്ട്.
അപ്പൊ ആ കണി വെള്ളരിയുടെ വിലയും കൂടെ നീ പറഞ്ഞൂടെ?
വില എത്ര? വില വില 1.5
ഇതിന്റെ വില 1.5 ദിറംസ് ആണ്.
വെറും
30 രൂപയുടെ വെള്ളരിയാണിത്.
30 രൂപയിലെ വെള്ളരി
ഈ ഇതൊക്കെയാണെന്ന് വാങ്ങിയത്.
വാങ്ങിയത്. അപ്പൊ നമ്മള് കുറച്ച് കുറച്ചായിട്ടേ എടുത്ത് കാണിച്ചു തരും.
നമുക്ക് ഓരോന്നായിട്ട് കാണാം. മാംഗോ മാംഗോ കണി വെക്കാനാണ്.
മാംഗോ എന്തിനു നോക്കാനാ?
രണ്ട് മാങ്ങയാണ്.
കണി വയ്ക്കാൻ മാംഗോ വച്ചിട്ടുണ്ട്.
എത്ര രൂപയാണ് രണ്ട് മാങ്ങയുടെ വില?
മാംഗോ എന്ന് പറഞ്ഞാൽ മാങ്ങ, മാങ്ങ.
ആ രണ്ട് മാങ്ങയുടെ വിലയാണ് 3.5 ദിറംസ്.
അല്ല, 3.5 രൂപയുണ്ടാവും.
60 രൂപ.
60 രൂപയുടെ മാങ്ങ.
60
60
നാട്ടിൽ എറിഞ്ഞ് വീട്ടിൽ
രൂപ.
രൂപയ്ക്ക് നമ്മൾ മാങ്ങ വാങ്ങി.
കിട്ടുന്ന മാങ്ങയാണ്.
ഇതൊക്കെ നമ്മള് കഴിഞ്ഞല്ലോ, പറഞ്ഞു കഴിഞ്ഞല്ലോ.
തേങ്ങ
പിന്നെ മെയിൻ സാധനം തേങ്ങ.
തേങ്ങ, തേങ്ങ, തേങ്ങ അല്ല, തേങ്ങ എന്തിനുള്ള?
തേങ്ങ ഒരു തേങ്ങ എത്ര? 30 രൂപ. തേങ്ങ നമുക്ക് കണി വെക്കാൻ ഗണപതിക്ക്
തേങ്ങ നമുക്ക് കണി വയ്ക്കാനാണ് വാച്ചത്.
ഒരു തേങ്ങ 30 രൂപയാണ് ഒരു തേങ്ങയുടെ വില.
ഒരു പീസ്. തേങ്ങയുടെ വില ചക്കയുടെ അടുത്തോട്ടും പൈനാപ്പിളിന്റെ അടുത്തോട്ടും പോയില്ല.
ചക്കയുടെ അടുത്തോട്ടൊന്നും പോയി നോക്കാൻ പറ്റൂല.
എനിക്ക് നമ്മൾ മുന്തിരിയാണ് വെച്ച.
ആ ഫ്രൂട്ട്സ്
മുന്തിരി കഴിക്കാനൊന്നല്ല കേട്ടോ, നമ്മള് കണി വയ്ക്കാനാണ് വെച്ചത്.
കണി വെക്കാൻ.
കഴിക്കാനല്ലേ വാങ്ങിച്ചത്? ആ,
കഴിക്കാനുണ്ടല്ലേ ഇവിടെ.
വേണ്ട, മുന്തിരി പടം കൊടുത്തിരിക്കുന്നുണ്ടോ? ഇതാണ് മുന്തിരി, കാണാനൊക്കെ പറ്റും.
അടുത്ത ആപ്പിള്,
ആപ്പിൾ അതെന്തിനുള്ള?
അതും കണി വെക്കാൻ.
ഇതും കണി വയ്ക്കാനുള്ളതാണ് ആപ്പിള്. ആപ്പിള് കുറേ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു കണി തരാൻ വേണ്ടി
കണി വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കാം.
കഴിക്കാൻ.
കഴിക്കാൻ.
ഓറഞ്ച്.
ഓറഞ്ച്, ഓറഞ്ച് എന്തിനാ വെച്ചാ?
എല്ലാം കണി വെക്കാൻ തന്നെ, കണി വെച്ചിട്ട് കഴിക്കാം.
രണ്ടാ, ഇതാണ് കണ്ണി വെച്ചിട്ട് കഴിക്കാനുള്ള സാധനം ഓറഞ്ച്. ഓറഞ്ചിന് പകരം ഇതാണ് കൊള്ളായിരുന്നു. രണ്ടും ഒരുമിച്ച് ഒരുമിച്ച് കൂട്ടായ.
വെജിറ്റബിൾ എല്ലാം ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വാങ്ങിയത്.
ഇത് ടൊമാറ്റോയാണ് കണി വെക്കാൻ.
ടൊമാറ്റോ,
ടൊമാറ്റോ കണി വെക്കാൻ വെച്ചു.
അമരയ്ക്ക,
എന്തിന്
അമരയ്ക്ക, വെണ്ടയ്ക്ക.
അമരയ്ക്ക, വെണ്ടയ്ക്ക,
എന്തിന് ഇല്ലേ, അതൊക്കെ ഓരോന്നായിട്ട് എടുക്കുക.
ആ ഓരോന്നായിട്ട് പറഞ്ഞു കൊടുത്താൽ മതി.
ആ ഓരോന്നായിട്ട്
ആ പറഞ്ഞോട്.
അമ്മ ഇതെന്തിന്? ഇത്
അമരയ്ക്ക, അമരയ്ക്ക.
അമരയ്ക്ക, അമരയ്ക്ക.
അമ്മയ്ക്കല്ലേ
വെജിറ്റബിൾ നമുക്ക് കണി വെക്കേ.
കണി വെക്കാൻ. കണി വയ്ക്കാനേ നമ്മളെ വെജിറ്റബിൾസ് വച്ചിട്ടുണ്ട്.
ആ ആ സെപ്പറേറ്റ് ആയിട്ടാണ് വാങ്ങിയത്.
രണ്ട് ഇതിൻ്റെയാണ് സെപ്പറേറ്റ് ആയിട്ടാണ് വാങ്ങിയത്.
മുളക്, വെണ്ടയ്ക്ക.
മുളക്, വെണ്ടയ്ക്ക അതിൻ്റെ അകത്താണ്.
ക്യാബേജ്.
ക്യാബേജ് നമ്മൾ കണി വെക്കാനുള്ളതാണ്. കണ്ട മുറിച്ചാണ് എടുത്താ പകുതി.
ഈ കുഞ്ഞു ക്യാരറ്റ് അല്ലേ?
ഇത് കുഞ്ഞു ക്യാരറ്റല്ല, വലുത് വലുത് ക്യാരറ്റ് വച്ചിട്ടുണ്ട്.
തന്നെ. വലുത് ക്യാരറ്റ്. പിന്നെ വഴുതന,
വഴുതനങ്ങ വലിയതായിട്ട് രണ്ടെണ്ണം വച്ചിട്ടുണ്ട്.
പടവലങ്ങ.
പടവലങ്ങ ഒരെണ്ണം വലിയത്.
ഇതെന്തോന്നാണ്?
ഇതെന്താണ്?
എന്നതാണ്?
എന്താണ്?
എന്നതാണ്?
മുരിങ്ങക്ക.
പുരിങ്ങയ്ക്ക് പുരിങ്ങയ്ക്ക.
ആ,
മുരിങ്ങക്ക.
നമ്മളെ പച്ചക്ക.
പച്ചക്ക. ഇത് പച്ചക്ക.
ഇത് പച്ചക്കയാണ്. രണ്ടെണ്ണമാണ് വായിച്ച പച്ചക്ക.
പച്ചക്കയല്ല, പച്ചക്ക.
വാഴയ്ക്ക.
വാഴക്ക എന്നാണ് നമ്മൾ പറയുന്ന. ഇതേ
അതെന്തിനാണ് വാങ്ങിച്ചത്?
ഇത് കണി വയ്ക്കാൻ കഴിക്കാൻ.
കണി വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിലേക്ക് കണി വെക്കാനും കഴിക്കാനും. പൊട്ടറ്റോ.
പൊട്ടറ്റോ. പൊട്ടറ്റോ വച്ചിട്ടുണ്ട്. 2 കിലോ പൊട്ടറ്റോ ആണേ.
2 കിലോയാ?
അത് 1 കിലോ ഇല്ലല്ല.
ആ,
1 കിലോ.
സവാള
സവാള.
സവാള.
പൊന്നിന്റെ വില കൊടുത്താണ് സവാള വാങ്ങുന്നത്. ഇപ്പം 1 കിലോ സവാളയ്ക്ക് 8 ദറംസാ.
സവാള.
150.
നാട്ടിലാണെങ്കിൽ 4 കിലോ ഒക്കെ 100 രൂപയ്ക്ക് കിട്ടും. ഇത് 1 കിലോ സവാള 8 ദറംസ് കൊടുക്കണം.
അച്ഛാ അച്ഛ അങ്ങോട്ട് വായി. അച്ഛ അച്ഛ അങ്ങോട്ട് വായി.
ചീര.
നാട്ടിലെ 160 രൂപ കൊടുത്താണ് 1 കിലോ സവാള
ചീര നമ്മളെ
ചീര നമ്മൾ എന്തിനാണ് കഴിക്കണ?
വാങ്ങിയത്.
ചുമന്ന ചീര എന്തിനാണ് കഴിക്കണ?
നമ്മളെ ചുണ്ടക്ക ലിപ്സ്റ്റിക് വളരെ. ചീര ചീര ചീരയുടെ ഒരു കാർട്ടൂണ് ഞാൻ കണ്ടിട്ടുണ്ട്.
ചുണ്ട് ചോക്കാനാണ് ചീര കഴിക്കുന്നത്.
കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ അറിയൂല.
മുരിങ്ങയില പോലത്തെ കരിവേപ്പില.
മുരിങ്ങയിലയാണോ?
അല്ല.
കരിവേപ്പില
കരിയേപ്പലേണിത് കണി വെക്കാൻ മാറ്റിയാണ്.
പിന്നെ മെയിൻ സാധനം വാഴയില.
മെയിൻ സാധനമാണ്
വാഴയില 3 പീസ്
വായല
വാഴയില.
വാഴയില.
3 പീസായില്ല.
3 പീസ് വാഴയില 50 രൂപയാണ്.
അച്ഛ പറയണ്ട,
എത്ര രൂപയാണെന്ന് പറ.
എത്ര രൂപ പറ?
നമ്മൾ അങ്ങ് നാട്ടിലാണെങ്കിൽ ഇത് ഇവിടെ നിന്നൊക്കെ വെട്ടിയെടുക്കൂലേ?
നാട്ടിലാണെങ്കിൽ എന്തോ ആ വിള ഇറങ്ങി വാഴയില വെട്ടും.
വെട്ടിയെടുക്കും.
ഇവിടെ 3 വാഴയില 50 രൂപയ്ക്ക് വാങ്ങിച്ചു.
മിണ്ടാതി.
ഇനി പായസം വയ്ക്കാം നമുക്കൊന്ന്.
പായസം വയ്ക്കാൻ നമ്മള് വെർമസലിയാണ് വച്ചിട്ടുള്ള.
സേമിയ വെർമസലി മിക്സ്.
ഇതിനകത്ത് പൊടിയിലെങ്ങാണ്ട് സംസാരം കേട്ടത്.
പിന്നെന്താ? പപ്പടം.
പപ്പടം വച്ചു. പപ്പടം നെയ്യ് വാങ്ങി.
നെയ് വാങ്ങി.
രണ്ടൊരു പശുവിന്റെ പടം കാണും.
പശുവിന്റെ പടമുള്ള നെയ്യാണ് നമ്മളെ നാട്ടിലെ മിൽമ.
ആണ്ടാ പശുവിന്റെ പടം നാടല്ലല്ലോ ഇത്. ഇനി
ഇത് നാടല്ല, നാട്ടിലെ മിൽമ. ഇഡലി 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 എവിടെ?
തുടങ്ങിയിട്ടുണ്ട്.
ഇഡലി, തൈര്.
അമ്മ പറക്കി തരും, മിണ്ടാതിരി.
ആ, ഇതെന്തോന്നാണ്?
ഇതെന്തോന്നാണ് അറിഞ്ഞൂടാ.
തൈര്.
തൈര്.
തൈര് നമ്മളെ ബക്കറ്റിലാണ് തൈര് അങ്ങനെ രണ്ടിങ്ങനെ നില്ലുത്താ ഇങ്ങനെ തൂക്കി
നമ്മളിവിടെ ബക്കറ്റിലാണ് തൈര് വാങ്ങണല്ലേ? പൊട്ടി
തറ
പിടിച്ചോണ്ട് പോവാൻ പറ്റും.
പൊട്ടി.
പിന്നെ ഇതെന്തോന്നാണ്? നമുക്ക് തിരി കത്തിച്ച് വെക്കണ്ടേ?
ഇത് കത്തിച്ച് വെക്കാൻ വേണ്ടി വെച്ചു, വലിയതാണ്.
ആ ആ പിന്നെ തേങ്ങ ദാ ഇങ്ങനെയാണ് കിട്ടണല്ലേ മക്കളെ?
നമുക്ക് തിരുവിയ തേങ്ങയാണ്. അപ്പൊ ഇത്രയും സാധനം,
തിരുവിയ തേങ്ങയാണ്. അവിടുന്ന് ഒരു ബോക്സിലാണ് തരണ.
ഒരു തേങ്ങ വീണ് പൊട്ടി തറയിൽ പോയി.
ഇതെന്തോ
രണ്ട് തേങ്ങ ഉണ്ട്.
ഒരു വീണ തേങ്ങ പൊട്ടി തറയിൽ പോയി.
രണ്ട് ബോക്സ് വാങ്ങി, ഒരെണ്ണം എടുത്തപ്പോ തന്നെ തറ വീണ് പൊട്ടി.
ഒരെണ്ണം എടുത്തപ്പോ തന്നെ തറയിൽ പോയി.
അതെന്തോന്നാണ്? ഇതാ
നമ്മൾ കഴിക്കാനുള്ള
ആ
12 ഇഡലി ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇഡലിയാണ്. കഴിക്കാനുള്ള ഇഡലി ഉണ്ടാക്കിയാണ് നമ്മൾ കൊണ്ടുവരണ, ഇല്ലെങ്കിൽ നമുക്ക്
രാവിലെ ഒന്നും ചെയ്യണ്ട, അത് ചൂടാക്കിയാ മതി. ഇഡലി,
ഇഡലി സാമ്പാർ.
കഴിക്കാനൊന്നും പറ്റൂല. സാമ്പാറായിവിടെ
ഇതെന്തോന്ന്?
നമ്മളെ ഇഡലി വരണമെന്ന് പറഞ്ഞ് കുറച്ച് സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ചപ്പാത്തി, പെറോട്ട.
പെറോട്ട.
പൊറോട്ട.
പെറോട്ട നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ.
പിന്നെ
ചപ്പാത്തി ചപ്പാത്തി വച്ചു.
ചപ്പാത്തി. അപ്പൊ ഒന്നും ഉണ്ടാക്കണ്ട, ഇത്രയേ ഉള്ളൂ അല്ലേ?
എത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മൾ എവിടെയാണ് പോയതെന്ന്?
ഇന്ന് നമ്മൾ ഒരു പാർക്കിൽ പോയി ഫോട്ടോ എടുത്തു.
പാർക്കിലൊക്കെ പോയി വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത്.
നമ്മള് പൂ കണ്ടില്ലേ? കണിക്കൊന്ന പൂ കണ്ടില്ലേ അവിടെ?
പിന്നെ കണിക്കൊന്ന പൂവുണ്ടു.
കണിക്കൊന്ന, ആ കണിക്കൊന്ന ഒരു 2 പീസ് കണിക്കൊന്ന ഉണ്ട്, 80 രൂപ.
പൂവ് 80 രൂപയല്ലേ?
പിന്നെ മുല്ലപ്പൂ
അരളിപ്പൂ, മുല്ലപ്പൂ 70.
അപ്പൊ നമ്മള്
മുല്ലപ്പൂ ഒരു മുഴം ഇത്ര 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 വരുമല്ലേ? ഒരു മുഴം
ഇത്ര
ആ ഒരു
ഇല്ല.
ഉള്ളൊരു മുല്ലപ്പൂ ഉണ്ടായിരുന്നു.
മുഴമില്ല.
മുല്ലപ്പൂ 10 ദിർഹംസാ, 200 രൂപ. എത്ര ഉള്ള മുല്ലപ്പൂ, അത് വാടി കുഴഞ്ഞിരിക്കും.
അച്ഛാ അച്ഛാ മിണ്ടതി, നമ്മള്
പിന്നെ അരളിപ്പൂവ് എല്ലാം പൂവുണ്ട് സംഭവം അല്ലേ?
എല്ലാ പൂവുണ്ട്.
എല്ലാം ഉണ്ട്. തിരക്ക് കാരണം അങ്ങോട്ട് പോകാനും വയ്യ.
നമ്മളെ ഇത് പൊട്ടിക്കുന്ന സമയത്ത് കഴിക്കാനൊന്നും പറ്റില്ല.
തേടി നടന്ന് കിട്ടിയ വാഴയില വാടിപ്പോയതല്ലേ?
വാഴയില വാടിപ്പോയി. പക്ഷെ 3 വാഴയില 50 രൂപ.
ഇത് നമുക്ക് കണി വെക്കാൻ വേണ്ടിയാണ്. തിരിയൊക്കെ അങ്ങനെ കത്തിച്ച് വെക്കാൻ.
നമുക്ക് പിന്നെ പ്ലാസ്റ്റിക് കണിക്കൊന്നുണ്ടല്ലേ മക്കളെ?
പ്ലാസ്റ്റിക് കണിക്കൊന്നേ കൊണ്ട്
അതുകൊണ്ട് അല്ലാത്ത കണിക്കൊന്ന നമ്മൾ വാങ്ങിയില്ല. അതിന് മൊട്ട് മാത്രമേ ഉള്ളൂ.
ഇഞ്ചി ഇഞ്ചി മുട്ട് വെക്കാം.
അതത്രയും അഴുകിപ്പോയി, അഴുകിയിരിക്കുക. നാളെ ചിലപ്പോ നല്ലത് കിട്ടുമായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ പർച്ചേസിങ്ങും വിഷുവിന്റെ പർച്ചേസിങ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കഴിഞ്ഞു വീഡിയോ കഴിഞ്ഞു.
ഇതാണ് നമ്മുടെ വിഷുവിന്റെ പർച്ചേസിങ്.
ഇതൊക്കെയാണ് നമ്മള് വെച്ചത്.
ഇത്ര സാധനമേ ഉള്ളു. പിന്നെ നമുക്ക് 3 പേർക്ക് ഇത് മതി.
300 പേർക്ക് മതി.
എന്നിട്ട് ഇനി പാലൊന്നും വാങ്ങിയില്ലല്ലോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
പാലിന് നാളെ വാങ്ങണം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരാം. അപ്പൊ.
Bye bye.
അവിടെ കൊത്തിട്ട് കാര്യമില്ല.